കരുതലിന്റെ സ്നേഹസ്പർശം, AKG memorial cooperative hospital, Kannur.
കൂടാളി യു.പി. സ്കൂൾ ശതാബ്ദി ആഘോഷത്തോടനുബന്ധിച്ച് നടത്തിയ സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലെ വിജയികൾക്കുള്ള സമ്മാന വിതരണം സ്കൂളിൽ വെച്ച് നടന്നു. School manager K K Chandrasenan master സമ്മാന വിതരണം നിർവഹിച്ചു.
ഒരു പ്രോഗ്രാം സെറ്റപ്പ് ചെയ്യുമ്പോൾ അതിന്റെ പിന്നിൽ ധാരാളം വിഷമങ്ങളും എല്ലാം ഉണ്ടാകും. അതിനൊക്കെ തൃണവൽഗണിച്ചിട്ട് ഇവിടെയുള്ള അധ്യാപകരും റിട്ടയർ ചെയ്ത അധ്യാപകരും നാട്ടുകാരും പിടിഎയിലുള്ള അംഗങ്ങളും എല്ലാം മാനേജ്മെൻറ്റ് കമ്മിറ്റിയിലുള്ള എല്ലാവരും ഒത്തുചേർന്നിട്ടുള്ള ശ്രമത്തിന്റെ ഫലമാണ് ഇന്നലെ രാത്രി 2 മണിക്ക് കഴിഞ്ഞതായ ശതവാർഷിക ആഘോഷം.
PTA president V M Mahesh അധ്യക്ഷത വഹിച്ചു. സ്കൂൾ ഹെഡ് മിസ്ട്രസ് എം ടി വന്ദന teacher സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി അർജുൻ മാസ്റ്റർ നന്ദിയും പറഞ്ഞു. ഒന്നാം സമ്മാനമായ വാഷിംഗ് മെഷീൻ വി വി സനൽ ഏറ്റുവാങ്ങി. News bureau, Munderi.
Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.